പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് സൂപ്പർ താരമായ റാൻഡി ഓർട്ടൻ്റെ തിരിച്ചുവരവിനോട് അനുബന്ധിച്ചുള്ളതാണ്. റാൻഡി ഓർട്ടനെ അവസാനമായി നമുക്ക് കാണാൻ സാധിച്ചത് ഒരു സ്മാക്ഡൗൺ എപ്പിസോഡിലായിരുന്നു. ആ സ്മാക്ഡൗൺ എപ്പിസോഡിൽ കെവിൻ ഓവൻസ് റാൻഡി ഓർട്ടനെ പൈൽ ഡ്രൈവർ എന്ന ഡബ്ല്യു ഡബ്ല്യു ഇ ബാൻ ചെയ്ത മൂവ് ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുകയും തുടർന്ന് സ്ട്രക്ചറിൽ കിടത്തിക്കൊണ്ട് റാൻഡി ഓർട്ടനെ അവർ ബാക്ക് സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നതുമായിട്ടാണ് ഓൺ സ്ക്രീനിൽ അവസാനമായി കാണാൻ സാധിച്ചത്. പൈൽ ഡ്രൈവർ എന്ന് പറയുന്ന മൂവ് വളരെ ഡേഞ്ചർ ആയതുകൊണ്ട് തന്നെ റാൻഡി ഓർട്ടൻ്റെ കഴുത്തിന് ഇഞ്ചുറി പറ്റി എന്നുള്ള രീതിയിലാണ് അവർ അപ്ഡേറ്റ്സ് പുറത്തേക്ക് വിട്ടത്. പിന്നീട് കെവിൻ ഓവൻസ് കോഡി റോഡ്സിനെതിരെയുള്ള സ്റ്റോറിയുമായി തിരിയുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. കോഡിയുമായിട്ടുള്ള സ്റ്റോറിയിലെ ഭാഗമായിട്ട് തന്നെയാണ് റാൻഡി ഓർട്ടനും കെവിൻ ഓവൻസും തമ്മിലുള്ള സ്റ്റോറി വന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന പോയിന്റ് റാൻഡി ഓർട്ടൻ്റെ തിരിച്ചുവരവിനോട് അനുബന്ധിച്ചാണ്. റാൻഡി ഓർട്ടൻ്റെ ഭാര്യ ഇൻസ്റ്റഗ്രാമിൽ ഇപ്പോൾ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ക്രിസ്മസ് ആഘോഷിക്കുന്ന രണ്ട് ഫോട്ടോസ് പങ്കുവെക്കുന്നുണ്ട്. അതിൽ ഒന്ന് റാൻഡി ഓർട്ടനും മക്കൾക്കും ഒപ്പമുള്ളതും മറ്റൊന്ന് റാൻഡി ഓർട്ടനും ഭാര്യയും ഒരുമിച്ച് നിൽക്കുന്നതാണ്. അതിൽ റാൻഡി ഓർട്ടനെ ഇഞ്ചുറിയുള്ള പോലെയൊന്നും അവർ കാണിച്ചിട്ടില്ല. ഇത്തരത്തിൽ ഫോട്ടോസൊക്കെ അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കണം എന്നുണ്ടെങ്കിൽ തിരിച്ചുവരവിൻ്റെ സൂചന നൽകുന്നതാണ്. അതായത് Randy Orton വർഷങ്ങളായി ഡബ്ല്യു ഡബ്ല്യു ഇയിൽ പ്രവർത്തിക്കുന്ന റെസ്ലറാണ്. അപ്പോൾ സ്റ്റോറി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് റാൻഡിക്ക് അറിയാം. അപ്പോൾ റാൻഡി ഓർട്ടൻ്റെ ഭാര്യ ഇൻസ്റ്റഗ്രാമിൽ ഇത്തരത്തിലുള്ള ഒരു പോസ്റ്റ് പങ്കുവെക്കണം എന്നുണ്ടെങ്കിൽ അവർ സ്റ്റോറി ലൈൻ പ്രകാരം റാൻഡി ഓർട്ടനെ ഇഞ്ചുറി മാറി റാൻഡിയുടെ തിരിച്ചുവരവിൻ്റെ വക്കിലാണ് എന്നുള്ളത് കാണിക്കാൻ കൂടി ഉദ്ദേശമുണ്ടായിരിക്കും ഈ ഫോട്ടോയ്ക്ക് പിറകിൽ. അപ്പോൾ റാൻഡിയുടെ തിരിച്ചുവരവ് ഇനി അങ്ങോട്ട് ഏത് സ്മാക്ഡൗൺ എപ്പിസോഡിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. മെൻസ് റോയൽ റംബിൾ മത്സരത്തിൽ Randy Orton ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. അതിനു മുൻപ് Randy Orton തിരികെ വരും എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ പങ്കുവെക്കാനുള്ള അപ്ഡേറ്റ്. Randy Orton തിരികെ വന്നാൽ കെവിൻ ഓവൻസിനെതിരെയുള്ള സ്റ്റോറി മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളത് നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. അപ്പോൾ റാൻഡിയുടെ തിരിച്ചുവരവ് ഇനി അങ്ങോട്ട് പ്രതീക്ഷിക്കാം. രണ്ടാമത്തെ അപ്ഡേറ്റ് the റോക്കിനെ സംബന്ധിച്ചാണ്. റോക്ക് നെറ്റ്ഫ്ലിക്സിൽ പ്രീമിയർ ചെയ്യപ്പെടുന്ന റോ എപ്പിസോഡിൽ ജനുവരി ഏഴാം തീയതിയിലെ റോ എപ്പിസോഡിൽ അപ്പിയർ ചെയ്യുമെന്നാണ് റെസിൽ വേർഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു റിപ്പോർട്ട് കുറച്ചധികം നാളുകൾക്ക് മുൻപേ നമുക്ക് കേൾക്കാൻ സാധിച്ചതാണ്. എന്നാൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി റെസിൽ വേർഡ്സ് അവരുടെ ലേറ്റസ്റ്റ് പോഡ്കാസ്റ്റിൽ പങ്കുവെക്കുന്നുണ്ട്. അതായത് നെറ്റ്ഫ്ലിക്സിൽ പ്രീമിയർ ചെയ്യപ്പെടുന്ന ആദ്യ റോ എപ്പിസോഡിൽ റോക്ക് അപ്പിയർ ചെയ്താൽ പിന്നീട് റെസിൽമേനിയ വരെ തുടർന്നുള്ള വീക്ക്ലി എപ്പിസോഡുകളിൽ റോക്ക് വരികയും സ്റ്റോറിയുടെ ഭാഗമായിട്ട് സെഗ്മെൻറ്റുകൾ ചെയ്യും എന്നുള്ളതും റെസിൽ വേർഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി നടക്കാൻ പോകുന്ന ഒരു എപ്പിസോഡിൽ റോക്ക് അപ്പിയർ ചെയ്യുകയും ആ ഷോ കഴിഞ്ഞാൽ പിന്നീട് കുറച്ചധികം നാളുകൾക്ക് കുറച്ചധികം മാസങ്ങൾക്ക് റോക്കിനെ നമുക്ക് കാണാനായി സാധിക്കില്ല എന്നുള്ളതാണ് റെസിൽ വേർഡ്സ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് റെസിൽമേനിയ നാൽപ്പത്തി ഒന്നിൽ റോക്ക് മത്സരിച്ചാൽ റോക്ക് കുറച്ചധികം നാളുകൾക്ക് പിന്നീട് wwe തിരിഞ്ഞു നോക്കില്ല എന്നാണ് റസൽ വേർഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ റസൽമീനിയ നാൽപ്പത്തി ഒന്നിൽ റോക്കിൻ്റെ മത്സരമായി നടക്കാൻ പോകുന്നത് നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബ്ലഡ് ലൈൻ സ്റ്റോറി ലൈൻ്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള മത്സരമായിരിക്കും. അതായത് റോക്ക് വേഴ്സസ് roman reigns തമ്മിലുള്ള മത്സരത്തിനാണ് റസൽമീനിയ നാൽപ്പത്തി ഒന്നിലേക്ക് ഇപ്പോൾ കളം ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് റസൽ വേർഡ്സിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് ഇൻഡയറക്റ്റായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഡയറക്റ്റ് റോക്ക് വേഴ്സസ് റോമൻ മത്സരം നടക്കാൻ പോകുന്നു എന്നുള്ളത് റസൽ വേർഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നില്ല. നമുക്ക് അവർ പങ്കുവെക്കുന്ന പോയിന്റിൽ നിന്ന് ഇങ്ങനെയൊക്കെ വ്യതിചലിച്ച് വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് മാത്രമേ പങ്കുവെക്കുന്നുള്ളൂ. എന്തായാലും റോക്കിൻ്റെ ഒരു അവസാന അപ്പിയറൻസ് ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാണാൻ പോകുന്നത് എന്നും അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ റോക്കിൻ്റെ തിരിച്ചുവരവ് നെറ്റ്ഫ്ലിക്സിൽ നടന്നാൽ നമുക്ക് ഭാവി ഇനി റോക്കിൻ്റെ എന്ത് എന്നുള്ളത് കൃത്യമായി പറയാൻ സാധിക്കും. റസൽ വേർഡ്സിൻ്റെ റിപ്പോർട്ടുകളെല്ലാം ഇതിനു മുൻപ് ശരിയായിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു വാർത്ത തള്ളിക്കളയാൻ സാധിക്കില്ല. മൂന്നാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള അപ്ഡേറ്റ് Cody Rhodes എന്ന നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് wwe ചാമ്പ്യനെ സംബന്ധിച്ചുള്ളതാണ്. റസൽമീനിയ നാൽപ്പതിൽ റോമൻ റീൻസിൻ്റെ ചരിത്രപരമായിട്ടുള്ള ടൈറ്റിൽ റൺ അവസാനിപ്പിച്ചുകൊണ്ട് Cody Rhodes പുതിയ ചാമ്പ്യൻ ആകുന്നതോടുകൂടി കമ്പനിയുടെ പുതിയ കാലഘട്ടത്തിനാണ് കോഡി റോഡ്സിലൂടെ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ കോഡി റോഡ്സിൻ്റെ ഈ ഒരു ടൈറ്റിൽ റണ്ണ് ആര് അവസാനിപ്പിക്കും എന്നുള്ളത് പലർക്കും സംശയമുണ്ട്. പലരും പല രീതിയിലുള്ള ഒരു ഫാൻറ്റസി ബുക്കിംഗ് ഒക്കെ നടത്തുമെന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് കോഡി റോഡ്സിൻ്റെ ടൈറ്റിൽ റണ്ണ് ആര് അവസാനിപ്പിക്കും എന്ന് അല്ലെങ്കിൽ എന്ന് അവസാനിക്കപ്പെടും എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് യാതൊരുവിധ അപ്ഡേറ്റ് ഇതുവരെ അറിയാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ റസൽ വേർഡ്സിൻ്റെ പുതിയ പോഡ്കാസ്റ്റിൽ അവർ അതിൻ്റെ ഒരു റൂമർ പങ്കുവെക്കുന്നുണ്ട്. അവർ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കോഡി റോഡ്സിൻ്റെ നിലവിലെ ചാമ്പ്യൻഷിപ്പ് റണ്ണ്, അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യൻ എന്നുള്ള ആ ഒരു റണ്ണ് അവസാനിപ്പിക്കപ്പെടാൻ പോകുക എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു റൂമറാണ് അവർ പങ്കുവെക്കുന്നത്. അതായത് കോഡി റോഡ്സിൻ്റെ ടൈറ്റിൽ റണ്ണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവസാനിപ്പിക്കാൻ നിലവിൽ ഡിസ്കഷൻ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനർത്ഥം കോഡിയുടെ ഇനി പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റോറിയിൽ കോഡി പരാജയപ്പെടും എന്നല്ല, റസൽമീനിയ നാൽപ്പത്തി ഒന്നിൽ വരെ കോഡി റോഡ്സിനെ പരാജയപ്പെടുത്തുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ Cody Rhodes title drop ചെയ്യുന്ന രീതിയിലേക്കുള്ള സ്റ്റോറി അവർ എഴുതി തുടങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചർച്ചകൾ നടത്തി തുടങ്ങുന്നുണ്ട് എന്നാണ് റസൽ വേർഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു ഡേറ്റ് ഒന്നും അവർ മെൻഷൻ ചെയ്യുന്നില്ല. റസൽമീനിയ നാൽപ്പത്തി ഒന്നിൽ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. ചിലപ്പോൾ റസൽമീനിയ നാൽപ്പത്തി ഒന്ന് കഴിയുന്നതിന് ശേഷം സമ്മർ സ്ലാമിലോ അതുപോലെ തന്നെ സർവൈവർ സീരീസിലോ അല്ലെങ്കിൽ അതിനിടയിലുള്ള ഏതെങ്കിലും പ്രീമിയം ലൈവ് ഇവൻറ്റിലോ നമുക്ക് പ്രതീക്ഷിക്കാം. കോഡി റോഡ്സിനെ പരാജയപ്പെടുത്താൻ സാധ്യതയുള്ള കുറച്ച് റെസ്ലേഴ്സിൻ്റെ ലിസ്റ്റും റസൽ വേർഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ roman reigns ആ ഒരു ലിസ്റ്റിൽ മുൻപന്തിയിൽ തന്നെയുണ്ട്. റോമൻ റീൻസിനെ കൂടാതെ സി എം പങ്കുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിട്ടയർമെൻറ്റ് പ്രഖ്യാപിക്കാൻ പോകുന്ന ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം റെസ്ലറായ ജോൺസിനെയുണ്ട്, the rock വരെ ആ ഒരു ലിസ്റ്റിലുണ്ട്. ഈ നാല് പേരുടെ ലിസ്റ്റാണ് അവർ പങ്കുവച്ചിട്ടുള്ളത്. ഈ നാല് പേരിൽ ഏതെങ്കിലും ഒരു റെസ്ലർ കോഡി റോഡ്സിൻ്റെ നിലവിലെ ചാമ്പ്യൻഷിപ്പ് റണ്ണ് അവസാനിപ്പിക്കും എന്നുള്ളതാണ് ഒരു റൂമർ പോലെ റെസ്ലിംഗ് വേൾഡ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു റൂമറായിട്ട് നിങ്ങൾ എടുത്താൽ മതി, നടക്കാനും നടക്കാതിരിക്കാനും സാധ്യതയുണ്ട്. ആ രീതിയിൽ മാത്രമാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ കോഡി റോഡ്സിൻ്റെ ടൈറ്റിൽ റണ്ണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവസാനിപ്പിക്കപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. അത്തരത്തിലുള്ള ഡിസ്കഷൻ ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.